ഇന്ന് karkkidakam ഇരുപത്തിമൂന്നാം തീയതിയാണ്. പ്രിയ സുഹൃത്തുക്കളെ, രാവണനെ കൊന്ന് ശ്രീരാമൻ്റെ ഒരു അവതാര ഉദ്ദേശം നടപ്പിലാക്കി. എല്ലാ ദേവകൾക്കും മനുഷ്യർക്കും ഒക്കെ തന്നെ സന്യാസിമാർക്കും ഒക്കെ വളരെ സന്തോഷമായി. ഇനി എന്താണ് വേണ്ടത്? സുഗ്രീവനും വിഭീഷണനും എല്ലാം സന്തോഷമായിരിക്കുകയാണ്. വിഭീഷണനെ ലങ്കയിലെ രാജാവായിട്ട് അത് നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ? ലങ്കേശ്വരനായി വിഭീഷണൻ വിഭീഷണനെ അഭിഷേകം ചെയ്തു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എന്തിനാണ് രാവണനെ കൊന്നതെന്ന് ചോദിച്ചാൽ ഭൂഭാരം തീർക്കാനാണെങ്കിലും ഇവിടെ എന്താണ് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടാണ്? സീതാദേവിയെ കട്ടുകൊണ്ടുപോയി അതിനുള്ള ഒരു പ്രതികാരമായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ സീതാദേവിയെ വീണ്ടെടുക്കണം. അതിനായി ഈ കാര്യങ്ങളെല്ലാം, യുദ്ധം ജയിച്ച കാര്യമൊക്കെ സീതാദേവിയോട് പറഞ്ഞ് സീതാദേവിയെ വളരെ ഭംഗിയായി അലങ്കരിച്ച് തൻ്റെ മുമ്പിലേക്ക് ആനയിക്കുവാൻ ശ്രീരാമൻ ലക്ഷ്മ വിഭീഷണനോടും ഹനുമാനോടും നിർദ്ദേശിച്ചു. അങ്ങനെ സീതാദേവിയെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടു സന്തുഷ്ടനായരുൾ ചെയ്താൻ വിരയനി ജാനകീദേവിയെ ചെന്നു വരുത്തുക. ദീനതയുണ്ടുപോൽ കാണായിക കൊണ്ടുമാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുലേപാദ്യ അലങ്കാരമണിയിച്ചു ശില്പമായോരു ശിബീകമേലാരോപ്യ മൽപുരോഭാഗേ വരുത്തുക സത്വരം.
മാരുതി തന്നോടുകൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധന്മാരായ നാരീജനത്തെ കൊണ്ടു മുഗ്ധാംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലും നേരം ഉണ്ടായി ചമഞ്ഞിതൊരു ഘോഷനിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കി അജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ടികന്മാർ രണഞ്ഞാട്ടിയകറ്റിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തതു നിന്നോടിതെന്തടോ? ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളോ ഉള്ളതൻ അതു പറഞ്ഞിടു നീ. മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദചാരേണ വരേണമെന്നന്തികേ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാ ജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടു മായാസീതയും ശുച തൽ തൽക്ഷണേ ചൊല്ലിനാളേതുമേ വൈകാതെ വിശ്വാസമാശുമത് ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതോ എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അതു കേട്ടു രഘുത്തമ സൗമുഖ്യഭാവ മാലോക്യ സസംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു.
രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമി സുതയുമന്നേരം പ്രസന്നയായി. ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവ ദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചിതെങ്കി അതിന്നു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ മൂന്നു വലം വെച്ചു വന്നിയിൽ ചാടിനാൾ. കിഞ്ചിൽ ഭയം വിനാ ദുശ്ചവനാദികൾ വിസ്മയപ്പെട്ടിടു പെട്ടിതു നിശ്ചലമായിതു ലോകവുമന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ തനും താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും ദന്തശുകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യജനങ്ങളും മറ്റു വിമാനാഗ്രചാരികളൊക്കവേ ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കലന്നേരം വന്ദിച്ചിതെല്ലാവരെയും നരേന്ദ്രനും. രാമചന്ദ്രം പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. രാമചന്ദ്രം പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, വിനാശകനാകുന്നതും ഭവാൻ. സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതു അഷ്ടവസുക്കളിൽ അഷ്ടനെ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവുമേകനാം നിത്യ സ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനി ദേവികൾ, കണ്ണുകളായതും ആദിത്യ ചന്ദ്രന്മാർ, ശുദ്ധനായി നിത്യനായി അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിലോർത്തിടുവോർ. നിന്നുടെ നാമസ്മരണയുള്ളോ രുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാർ നിർദ്ദയം. നഷ്ടനായാനവനിന്നു നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം തൊൽക്കരുണയാ. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പര ആനന്ദമദ്വയം വന്ദേ പരമേ വന്ദേ പര അശേഷസ്ഥിതി കാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്ത് ചിത്താമാത്രമവ്യയമീശ്വരം. സർവഹൃദി സ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമദ്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യ രത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനോനായകം മായാവിഹീനം മധുദ്വിഷം മാനവം മാനഹീനം മനോജോത്തമം മാധുര്യസാരം മനോഹരം മാധവം. രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാതൃസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദി ചിരുന്നരുളുന്നേരം ആശ്രയാശൻ ജഗദാശ്രയഭൂതയാ ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്ന ശുവണങ്ങിനാൻ. ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതല്ല വരും. ലിംഗ ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്നെങ്കലാരോപിത യാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും. പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുകാക്ഷനും ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ്യ ശോഭിച്ചിതേറ്റവും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.